നമസ്കാരം. കല്ലുവാതുക്കൽ പാറയിൽ ജംഗ്ഷനിൽ പാറയിൽ കുളത്തിനടുത്താണ് Samudra vision ഇപ്പോഴുള്ളത്. കുളം നവീകരണവുമായി ബന്ധപ്പെട്ട് പദ്ധതികൾ നടപ്പിലാക്കിയെങ്കിലും തുക അനുവദിച്ചെങ്കിലും നാളെ ഇതുവരെ പദ്ധതി രൂപീകരണമൊന്നും നടന്നിട്ടില്ല. പ്രദേശവാസികൾ കുടിവെള്ളം കാശ് കൊടുത്താണ് വാങ്ങുന്നത്. കുളം നവീകരണം തക്ക സമയത്ത് നടത്തിയിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ നിന്ന് അവർക്ക് മോചിതരാകാനാകുമായിരുന്നു. നമ്മൾ ഈ പാറയിൽക്കുളം നവീകരണം കുറേ നാളുകളായിട്ട് ഈ പദ്ധതി നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. 2 ലക്ഷം രൂപ അനുവദിച്ചു, അത് നവീകരിക്കുന്നുണ്ട്, സാധാരണ ജനങ്ങൾക്ക് അത് ഉപയോഗിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ മറ്റ് വലിയ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ വരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും ഇവിടെ നമ്മൾ നവീകരണങ്ങളോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ ഇവിടെ ഈ പാറ പണി നിർത്തിയതിന് ശേഷം ഇവിടെ ഈ പാറയിൽ വെള്ളം കയറുകയും പിന്നെ മറ്റിവിടുത്തെ വരുമാനങ്ങളുടെ സ്രോതസ്സെല്ലാം നിൽക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള കുടുംബങ്ങളെല്ലാം വളരെ കഷ്ടപ്പാടിലും വിഷമത്തിലുമാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതിൻ്റെ നാല് വശവും പുറമ്പോക്കിലാണ് ആളുകൾ താമസിക്കുന്നത്. ഈ പാറക്വാറിയിൽ ഒരു വികസനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വികസനത്തിൻ്റെ ഇത് വന്നാൽ ഇവിടെ ഉള്ളവർക്കൊരു ജീവിതമാർഗ്ഗം ഉണ്ടാവും.
ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഘടകമാണ് നമുക്ക് ജലം. പക്ഷേ അത് നമ്മളിപ്പോൾ കാശ് കൊടുത്താണ് മേടിക്കുന്നത്. അപ്പോൾ ഇത് നവീകരിച്ച് കിട്ടുവാണെങ്കിൽ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് അത് ഉപയോഗിച്ചുകൂടെ?
ഉപയോഗിക്കാം. ഇവിടെ എന്ന് വെച്ചാൽ ഈ പാറ ഈ ക്വാറിക്കകത്ത് വെള്ളം ഉള്ള സമയത്ത് ആളുകൾ ഇവിടെ കുളിക്കുകയും കഴുകുകയും മറ്റു എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. എല്ലാവർക്കും വെളിയിൽ നിന്ന് വരുന്നവർ കുളിക്കാനും ഇവിടെ ഉള്ളവർ കുളിക്കാനും തുണി കഴുകാനും എല്ലാത്തിനും ഉപയോഗിക്കുന്നൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ ഈ പായലൊക്കെ വന്ന് അടിഞ്ഞതിന് ശേഷം ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം ഈ പാറക്വാറിയിൽ നിന്ന് എടുക്കാനോ കാണാനോ വെള്ളമുണ്ട്, വെള്ളം കിടപ്പുണ്ട്. ഇപ്പം പിന്നെ മറ്റുള്ള സ്ഥലത്തൊക്കെ അവരൊക്കെ പുറമ്പോക്ക് താമസിക്കുന്നവരൊക്കെ ലൈൻ പൈപ്പുണ്ട്. ലൈൻ പൈപ്പ് എന്നും വെള്ളമൊന്നുമില്ല. അതുകൊണ്ടാണ് ഒരു വെള്ളം കായ് കൊടുത്ത് മേടിക്കുന്നത്.
നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കുളിക്കുകയും നനയ്ക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് കുളമാണ് ഇപ്പം ഇങ്ങനെയായി കിടക്കുന്നത്. ഇപ്പം അത് ഒരു പിന്നെ കുളം അത് വൃത്തിയാക്കി തരുന്നത് നമുക്കൊരു വലിയൊരു ഉപകാരമാണ്. ഞങ്ങൾ കുടിയ വെള്ളത്തിന് വേണ്ടി ഞങ്ങൾ കിണറുകൾ കുഴിക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് വെള്ളങ്ങളില്ല. പിന്നെ ഈ വെള്ളം 2 ദിവസം വരും, 2-4 ദിവസം വരത്തില്ല. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. പിന്നെ പോരാതാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഈ വെള്ളം ഇറക്കുന്ന തന്നെ ഒരു ദിവസം ഇറക്കുന്ന 250 രൂപ കൊടുത്താലേ ഒരു ടാങ്കിലെ വെള്ളം നമുക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഈ കുടുംബമായിട്ട് താമസിക്കുന്ന നമുക്ക് ഈ ഒരു ടാങ്കിലെ വെള്ളം കൊണ്ട് വല്ലതും തികയുമോ? തികയത്തില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് വൃത്തിയാക്കി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഉപകാരമാണ്.
ഏറ്റവും കൂടുതൽ വില വാങ്ങിക്കുന്നതും വെള്ളത്തിന് തന്നെയാണ്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. നമ്മുടെ തൊട്ടടുത്ത് തന്നെ കയ്യെത്തും ദൂരത്ത് തന്നെ വെള്ളം ഉള്ള സ്ഥിതിക്ക് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പം നമ്മുടെ ജനപ്രതിനിധികൾ മറ്റുമൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്കത് മാറാനായിട്ട് പറ്റത്തില്ലേ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ജനപ്രതിനിധികളെ കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ അവർ വരും പോവും വരും പോവും. മെമ്പറായാലും ആരായാലും വന്ന് കാണും, അന്നത് ഇന്നത് ചെയ്യാം മറ്റത് ചെയ്യാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, ഞങ്ങളെ നിങ്ങളതിന് വേണ്ട നിങ്ങൾക്ക് നമ്മൾ ചെയ്യാം, നിങ്ങളതിന് നമ്മളെ പറയാൻ നിന്നാൽ മതി എല്ലാവരും പറയും. വന്ന കാര്യം പറഞ്ഞിട്ട് അവരവരെ കാര്യം നോക്കി പോകും.
പായലായി എന്തെങ്കിലും ചത്ത് കിടന്നാൽ പോലും നാറ്റങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഒന്നും ചില സമയത്ത് നമുക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കുള്ള നാറ്റങ്ങളുണ്ട്.
കൊതുവിൻ്റെ ശല്യം വരെ ഉണ്ട്.
കൊതുവാണെങ്കിൽ അതിനേക്കാളും കൊതു പിള്ളേർക്ക് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പിള്ളേർക്ക് ശരീരങ്ങളെല്ലാം തണുക്കുകയാണ്. പിന്നെ നമ്മളിതെല്ലാം പഞ്ചായത്തുകാരെല്ലാം ഇപ്പം ശരിയാക്കും ഇപ്പം ശരിയാക്കും അനുഭവിച്ച് കിടന്നിട്ട് പോലും അവരാരും ഒന്നും ചെയ്യുന്നില്ല.
അത് പറച്ചിലേ ഉള്ളു,
അവർക്ക് ഈ പറച്ചിലേ ഉള്ളു, അല്ലാതെ യാതൊന്നും ചെയ്യക്കോ ഒന്നുമില്ല.
പറച്ചിലേ ഉള്ളു, അല്ലാതെ ഒന്നും രംഗത്തോട്ടൊന്നും വരുന്നില്ല.
നമ്മൾ പല തീരെയും പറയേണ്ടതൊന്നും നിങ്ങൾക്കൊന്ന് വൃത്തിയാക്കി താ, നമുക്ക് കുടിവെള്ളം ഇല്ലാത്തതാ, അഥവാ നല്ല വെള്ളം കിടക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാം കഴുകുകയും കുളിക്കുകയും ഇത് തന്നെ ചെയ്തു. പക്ഷേ ചീത്തയായതിനു ശേഷം ആരും ഇറങ്ങത്തില്ല. ചെളി ഒരാൾ ഇറങ്ങിപ്പോയാൽ അത് പൊതഞ്ഞങ്ങ് താന്ന് കിടക്കത്തേ ഉള്ളൂ.
ആന്ന് മൂന്നാലഞ്ച് പേര് മരിച്ചിട്ടുണ്ട് ഇവിടെ ചെളി പൊതഞ്ഞ് വെള്ളം കുടിച്ചൊക്കെ.
ചെളി പൊഞ്ഞും വെള്ളത്തിൽ ഇറങ്ങി എല്ലാം അങ്ങ് മരിച്ച്
ഒരുപാട് 4 പേരെങ്ങാണ്ട് ഈ കുളത്തിൽ മരിച്ചിട്ടുണ്ട് ഈ ചെളി പൊതഞ്ഞ്. ആളുകൾ കുളിക്കാൻ വരുമ്പം ചെളി പൊതഞ്ഞ് നീന്തറിയാത്തവർ 3-4 പേര് ഇവിടെ മരിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമൊക്കെ ആയി വെള്ളം അങ്ങ് ചള്ളായി, ആരും ഇപ്പം ഇറങ്ങത്തുമില്ല, കുളിക്കത്തുമില്ല, ഒന്നുമില്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ ആളുകൾക്ക് വെള്ളം ഉണക്കത്തൊക്കെ ചില നേരത്തെ ഈ പൈപ്പ് ചള്ളായെന്ന് പറഞ്ഞ് ഒരാഴ്ചയൊക്കെ വെള്ളം വരാതിരിക്കുന്നത്. അപ്പം നമ്മൾ എത്ര വെള്ളം ഇറക്കിയാലും നമുക്ക് മുഴുക്കത്തില്ല, തികയത്തില്ല.
2 മാസം വരെയും വരാതിരുന്ന സമയങ്ങളുണ്ട്.
കുളിക്കാതെയൊക്കെ ഇരിക്കും, തുണി കഴുകാതെയും കുളിക്കാതെയും വാരി ചാക്കിലൊക്കെ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇല്ല വെള്ളം വരുമ്പോഴാണ് നമ്മൾ പിന്നെ കുളിക്കുകയും കഴുകുകയൊക്കെ ചെയ്യുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുകളാണ്.
ഈ കാടുകളൊക്കെ തന്നെ കണ്ടാ ഈ കാടുകളിനകത്ത് എന്തെങ്കിലും ആരെങ്കിലും വന്ന് കയറിയാലോ ആർക്കെങ്കിലും ഒന്നും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
അതെത്രയും
എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നമുക്കറിയാൻ പറ്റത്തില്ല.
അതുമല്ല ഇഴജന്തുക്കൾ ഒരുപാടുള്ളതാണ്.
അത്രയ്ക്കുള്ള വനം പോലത്തെ ഉള്ള കാടുകളാണ്.
ഇഴജന്തുക്കളൊക്കെ ഒരുപാടുള്ളതാണ്.
ജന്തുക്കളും എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പം എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്താൽ നമുക്കിവിടെ അറിയാൻ പറ്റുമോ?
ഇപ്പോൾ എത്രയാ 10 കോടിയോ 11 കോടിയോ ഇവിടെ പിന്നെ ടൂറിസ്റ്റ് വികസനത്തിന് അനുവദിച്ചു പറഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം 2 വർഷം ഉണ്ടായി. ഇതുവരെ അതിൻ്റെ ഒരു അനക്കം പോലുമില്ല. ഇവിടെ പല പാർട്ടിക്കാരും വന്ന് ഭരിക്കുന്നവർ പലരും വന്ന് അവിടെ വന്ന് ഇവിടെ വന്ന് പറയും കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് അവരങ്ങ് പോവുകയാണ്. പിന്നെ ആരുമില്ല.
നമുക്ക് മൊത്തം വേണമെന്നില്ല, നമുക്ക് കുളിക്കാനും കഴുകാനും ഇറങ്ങാനും ഒരു റബണ്ട് കെട്ടി ഒരു പടിയും കെട്ടി തന്നാൽ മതി. അപ്പോഴാ അത്രയും ഭാഗം വെള്ളം ശുദ്ധിയായി കിടക്കും, നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ ചെയ്താൽ മതി. അത് ചെയ്ത് തരാനാണെങ്കിൽ അവർ ചെയ്ത് തരാനെ കൊണ്ട് അവിടെ നിന്ന് അനുവദിച്ചാൽ നമുക്ക് വലിയ പുണ്യം തന്നെ. നമ്മളെ കാര്യങ്ങൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടങ്ങ് മാറും. കുളിയും നനയാണ് ഏറ്റവും വലുത്.
ജനങ്ങൾക്ക് ഉപയോഗിക്കാനാകും വിധം കുളം നവീകരിച്ച് നൽകിയാൽ ഈ വേനൽക്കാലത്ത് ജലവറുതിയിൽ നിന്നും അവർ മോചിതരാകും. അധികാരികൾ ഇനിയും ഈ ദുരിത കാഴ്ച കണ്ടില്ലെന്ന് നടിക്കരുത്.